Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് Z1, Z2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാവരും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ബേഡുകളാണ്. കോഡ് വരുന്നത് Z1 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് Z1 ആണ്. റേറ്റ് വരുന്നത് 3300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ നല്ല റെഡ് കളറേഷനുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Z2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് Z2 ആണ്. റേറ്റ് വരുന്നത് 3700 രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. രണ്ട് പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർ ബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരും രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Z4 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഒരാൾ വയലറ്റ് ഫിഷറും ഒരാൾ മാവോ ഫിഷർ പൈഡുമാണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞിനും കൂടി റേറ്റ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞിനും കൂടി റേറ്റ് വരുന്നത് 1000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് 3 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പീസിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Z6 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ 3 പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ പെയറുകളാണ്. കോഡ് വരുന്നത് Z7 ആണ്. ഈ 3 പെയറിനും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് Z7 ആണ്. ഈ 3 പെയറിനും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ മോങ്കിൻ്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഈ ബേഡിന് ഏകദേശം 4 മാസത്തിൽ കൂടുതൽ പ്രായമുണ്ട്. ഒരു 3 മാസം കൂടിയൊക്കെ കഴിയുമ്പോൾ ചെറുതായി സംസാരിച്ച് തുടങ്ങുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് Z10 ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡിന് റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. കോഡ് വരുന്നത് Z10 ആണ്. റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ 3 ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. 3 പേരും ബ്രീഡിംഗ് പെയറുകളാണ്. കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ പെയറുകളാണ്. കോഡ് വരുന്നത് Z11 ആണ്. ഈ 3 ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് Z11 ആണ്. ഈ 3 ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. ഏകദേശം 6 മാസത്തോളം പ്രായമുണ്ട്. ഫുള്ളി ടേംഡ് ആണ് ബേഡ്. കോഡ് വരുന്നത് Z12 ആണ്. റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Z12 ആണ്. ഈ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. രണ്ടു പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് Z13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് Z13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ നല്ല റെഡ് കളറേഷൻ ഉള്ളത് മെയിലും മറ്റേത് ഫീമെയിലുമാണ്. രണ്ടു പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Z14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Z14 ആണ്. റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുണ്ട്. ക്ലോസ്ഡ് റിംഗ് ആണ്. ന്യൂ DNA ആണ്. കോഡ് വരുന്നത് Z15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് Z15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂഡിനോ കോക്ടെയിൽ മെയിലും പൈഡ് കോക്ടെയിൽ ഫീമെയിലുമാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Z16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Z16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Z17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ അഞ്ചാമത്തെ ഡ്രോ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് ഡ്രോ വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചു. അഞ്ചാമത്തെ ഡ്രോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഫസ്റ്റ് പ്രൈസായി സമ്മാനം വരുന്നത് സൺ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും, സെക്കൻഡ് പ്രൈസായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും, തേർഡ് പ്രൈസായി വരുന്നത് ഗ്രീൻ ഗോൾഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റുമാണ്. നമുക്ക് ഒരു ടോക്കണ് റേറ്റ് വരുന്നത് 250 രൂപയാണ്. നമുക്കിനി ഏകദേശം 60 ടോക്കണോളം അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. Okay friends, thank.